ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് പൊതുവെ ആർക്കും കഴിക്കാൻ ഇഷ്ടമല്ലാത്തൊരു വെജിറ്റബിളാണ് നമ്മുടെ പാവയ്ക്ക. പക്ഷെ പാവയ്ക്ക വെച്ചിട്ട് ഞാനിപ്പോൾ പറയുന്ന രീതിയിലൊന്ന് കറി ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് പാവയ്ക്ക കറി കഴിക്കാൻ പറ്റും കേട്ടോ. ഞാനിത് അമൃത സുരേഷിൻ്റെ ഒരു വീഡിയോയിൽ അവർ പാവയ്ക്ക ഒരു പൊതിച്ചോറിൽ അവർ പാവയ്ക്ക കറി എടുക്കുന്നത് കണ്ടിട്ട് ഞാനിത് ആദ്യമായിട്ട് അന്നാണ് വെച്ച് നോക്കുന്നത് കേട്ടോ. അങ്ങനെ റെസിപ്പിയൊക്കെ നോക്കി കണ്ടുപിടിച്ചിട്ട് ഞാനൊരു തവണ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് ഇവിടെ വീട്ടിൽ. വേറെ ആർക്കും ഇതിഷ്ടമല്ല, എന്നിരുന്നാൽ കൂടി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനിത് ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുമെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാവയ്ക്ക കനം കുറഞ്ഞ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് തിരുമ്മിയിട്ട് നമുക്കൊന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം. അപ്പോൾ അതിലെ കയ്പ്പ് നീരൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാകും. പിന്നെ ഒരു ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഒരു സവോള നൈസായിട്ട് കട്ട് ചെയ്തിട്ട് സവോളയും ഒരു രണ്ടുമൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴണ്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വഴണ്ടതൊന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ പുളിക്ക് ആവശ്യമായിട്ട് ഒരു തക്കാളി, ഒരു വലിയ തക്കാളി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. പിന്നെ ഇതൊന്നും ഒരുപാട് കുക്കാവാൻ നിൽക്കണ്ട. അതിന് മുമ്പ് നമുക്ക് പാവയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ പിഴിഞ്ഞ് അതിൻ്റെ നീര് കളഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പാവയ്ക്കയുടെ നീര് കളയുന്നത് അത്ര നല്ലതൊന്നുമല്ല, എന്നിരുന്നാൽ കൂടി നമുക്ക് കയ്പ്പ് അത്രയും പിടിക്കാത്തതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് ആ പാവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒട്ടും കഴിക്കാതിരിക്കണതിലും ഭേദമാണല്ലോ പിഴിഞ്ഞ് കളഞ്ഞിട്ടെങ്കിലും കഴിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ പിഴിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കെല്ലാം ഒരേ രീതിയിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. സവാള, തക്കാളി, പാവയ്ക്ക എന്ന് വെച്ചാൽ നമ്മളിത് വെള്ളം ചേർക്കാണ്ടാണ് വേവിക്കുന്നത്. ആവിയിൽ തന്നെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെന്ത് വരണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാടൊന്നും ബ്രൗൺ ആവാൻ നിൽക്കണ്ട. ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് അതൊന്ന് സോഫ്റ്റ് ആകുമ്പോൾ ഓരോന്നോരോന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് വെള്ളമൊന്നും ചേർക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് പാവയ്ക്ക ഈ വെളിച്ചെണ്ണയിൽ തന്നെ വാടി വരണം കേട്ടോ. നല്ലപോലെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് വെന്ത് വരും. അതുവരെ നമുക്ക് ഇങ്ങനെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കും. കണ്ടിന്യൂസ് ആയിട്ട് വേണ്ട, ജസ്റ്റ് മീഡിയം ഫ്ലെയിമിലാണെങ്കിൽ അത് അടി പിടിക്കില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചേർക്കാനാണ്. അപ്പോൾ ഇപ്പോൾ കണ്ടോ ഏകദേശം നമ്മുടെ എല്ലാം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു സ്പൂൺ വരെ മുളക് പൊടി ചേർക്കാം. അതേപോലെ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഇതേ പച്ചമണം മാറുന്ന വരെ പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. ഫൈ ഹാൻഡ് ഇടയിൽ കൈയൊക്കെ കൊണ്ടുവരുന്നത് അവൾ അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനാണ് ഇതിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ സൗണ്ടൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ പൊടികളൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്ക് നല്ല കട്ടിക്ക് ഒരു ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ എടുക്കണം. അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം ഒരുപാട് ലൂസായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിക്കണ്ട, നമുക്കിത് ഒരുപാട് ഗ്രേവിയുടെ ആവശ്യമില്ല. കുറച്ച് തിക്കായിട്ടിരിക്കുന്ന ഒരു ഗ്രേവി ആയിരിക്കണം. അപ്പോൾ ആ രീതിയിലേക്ക് ഒന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ ഉപ്പ് ചേർക്കാത്തതുകൊണ്ട് ഈ സമയത്താണ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ജസ്റ്റ് അതിൻ്റെ മേളിലൊന്ന് ചൂടായിട്ട് ആവി വരില്ല, ആ സമയത്ത് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ പഞ്ചസാരയോ കാൽ ടീസ്പൂൺ ശർക്കരയോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ്. താളിച്ച് ഒഴിക്കണം എന്നുള്ളവർക്ക് കടുകും കറിവേപ്പില വറ്റൽമുളകും കൂടി താളിച്ചൊഴിക്കുക. ഞാനിതൊന്നും ചെയ്യുന്നില്ല, ഇപ്പോൾ തന്നെ ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ.